Praise the Lord. പ്രിയമുള്ളവരെ, വളരെ സന്തോഷം നിറഞ്ഞ, മനസ്സിന് വളരെയധികം സന്തോഷം നൽകിയ ഒരു വാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസം എനിക്ക് കിട്ടിയത്. മറ്റൊന്നുമല്ല, ഞങ്ങളുടെ ഈ ഗ്രൂപ്പിൻ്റെ ഒരു ധ്യാനം, യേശുനാമ സൗഖ്യധ്യാനം എന്ന പേരിൽ കോട്ടയം കളത്തിപ്പടി ക്രിസ്ത്യൻ ധ്യാന കേന്ദ്രത്തിൽ വർഷങ്ങളായിട്ട് നാൽപ്പത്തെട്ട് മണിക്കൂർ ധ്യാനം എല്ലാ മാസവും രണ്ടാമത്തെ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ കോട്ടയം കളത്തിപ്പടി ക്രിസ്ത്യൻ ധ്യാന കേന്ദ്രത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മുതിർന്നവരായിട്ടുള്ളവരും യുവതി യുവാക്കളായിട്ടുള്ളവരും പതിനഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള കൗമാരക്കാരായിട്ടുള്ള കുട്ടികളെല്ലാം പങ്കെടുക്കുന്ന, നിരവധി പേർ പങ്കെടുക്കുന്ന ഒരു ധ്യാനമാണത്. അപ്പോൾ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഒരു അഞ്ചാറ് മാസം മുമ്പാണ് തോന്നുന്നു ഈ സംഭവം. അവിടെ ഒരു യുവാവ് കടന്നു വരുന്നു. അവനെ ശ്രദ്ധിച്ചപ്പോൾ ധ്യാനത്തിൻ്റെ ആദ്യ മണിക്കൂറുകളിലെല്ലാം വളരെ നിരാശയുടെ, ദുഃഖത്തോടെ, സങ്കടത്തോടെ, മനസ്സിന് വളരെയധികം വിഷമത്തോടു കൂടിയാണ് അവൻ കടന്നു വരിക. അവനെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. രണ്ടാമത്തെ ദിവസം സ്പിരിച്വൽ ഷെയറിങ്, അതായത് കടന്നു വരുന്ന വ്യക്തികളുടെ മനസ്സിലെ വിഷമങ്ങൾ, സങ്കടങ്ങൾ കേട്ട് ആത്മാവ് പ്രചോദിപ്പിക്കുന്ന രീതിയിൽ അവർക്ക് അതിനനുസരിച്ച് കർത്താവിനോട് കൂടുതൽ അടുക്കുവാനുള്ള കാര്യങ്ങൾ നിർദ്ദേശിക്കുന്ന സ്പിരിച്വൽ ഷെയറിങ്ങുമായിട്ട് സ്പിരിച്വൽ ഷെയറിങ്ങിന് വേണ്ടി അവൻ എൻ്റെ അടുക്കിലേക്ക് വരുന്നു. അപ്പോൾ ഞാൻ അവനോട് കുറേ കാര്യങ്ങൾ ചോദിച്ചു. അവനാകെ, നമുക്കറിയാം, ഇരുപത് വയസ്സ് പ്രായമുള്ള യുവാവിൻ്റെ, യുവാക്കളുടെ, യുവതികളുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ അവർ എല്ലാത്തിനും അടിമയാണ്. മൊബൈൽ, മറ്റ് ലഹരികൾ, അങ്ങനെയുള്ള ഒരു മേഖലയെ കൂടെയൊക്കെ കടന്നു പോകുന്ന ഈ കാലഘട്ടത്തിൽ ഇവനും മൊബൈലിന് അടിമയാണ്. അത് വഴി നിരവധിയായ പാപങ്ങൾ കണ്ണുകൊണ്ടും അല്ലാതെയും അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതാണ് അവ. അപ്പോൾ പ്രിയമുള്ളവരെ, അവൻ എന്നോട് പങ്കുവെച്ച ആ വലിയൊരു സത്യം, അവൻ അതിൽ നിന്നും മോചനം കിട്ടണം. നമുക്കറിയാം, നമ്മുടെ പാപത്തിൽ അകപ്പെട്ടിരിക്കുന്ന കൗമാരക്കാരായിട്ടുള്ള യുവതി യുവാക്കളുടെ എല്ലാം ഇന്ന് ഈ കാലഘട്ടത്തിൽ നമുക്കറിയാം, അവരെ നമ്മളെല്ലാം കുറ്റപ്പെടുത്തുന്നുണ്ട്. പക്ഷേ നിരവധിയായ മക്കള് ഇന്ന് അതിൽ നിന്ന് മോചനം നേടാൻ ആഗ്രഹിക്കുന്നവരുണ്ടെന്ന് കൂടുതൽ. അപ്പം അങ്ങനെയുള്ള ഒരു യുവാവാണ് ഇവൻ. ഇവൻ പാപത്തിൻ്റെ, നമുക്കറിയാം, പാപത്തിൽ വീണ് കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് മോചനം കിട്ടുക എന്ന് പറഞ്ഞാൽ അതിനനുസരിച്ചുള്ള നമ്മൾ കാര്യങ്ങൾ ചെയ്യണം. അപ്പം ഇവൻ അടിമപ്പെട്ടു, അടിപ്പെട്ടു, പിന്നെ അതിൽ നിന്ന് മോചനം കിട്ടാതെ മാസങ്ങളായിട്ട് അവൻ കണ്ണീരൊഴുക്കിക്കൊണ്ട് ഇരിക്കുകയാണ്. അങ്ങനെയാണ് ഈ ധ്യാനത്തിലേക്ക് ആ മകൻ കടന്നു വരിക. അവനുമായിട്ട് കുറേ കാര്യങ്ങൾ ഞാൻ പങ്കുവെച്ചു, കുറേ കാര്യങ്ങൾ അവൻ മനസ്സ് തുറന്നു. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് അവനോട് ചോദിച്ചു, നിനക്ക് മാറാൻ ആഗ്രഹമുണ്ടോ? അവൻ പറഞ്ഞു, എനിക്ക് ആഗ്രഹമുണ്ട്, എനിക്ക് ഈ പാപം ചെയ്യുന്ന പാപങ്ങളിൽ നിന്ന് വിടുതൽ കിട്ടണം ബ്രദറെ, എന്തെങ്കിലും ഒരു നിർദ്ദേശം എനിക്ക് പറഞ്ഞു തരാമോ? അങ്ങനെ പ്രിയമുള്ളവരെ, ഞാൻ അവനെ അവൻ്റെ അവൻ്റെ അവനോട് സംസാരിച്ചു, അവന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, ഞാൻ പറയുന്ന നിർദ്ദേശങ്ങൾ നീ പരിശീലിക്കുക. എളുപ്പമുള്ള പെട്ടെന്ന് നീ രണ്ട് ദിവസം മൂന്ന് ദിവസം ഒരാഴ്ച പത്ത് ദിവസം കൊണ്ട് നിനക്ക് മാറാൻ പറ്റുന്ന ലെവലല്ല നിന്റെ അവസ്ഥ. പക്ഷെ നീ പരിശീലിക്കുക, പറയുന്ന കാര്യങ്ങൾ നീ എന്ത് ചെയ്യണം, പരിശീലിച്ചെടുക്കണം. അങ്ങനെ പ്രിയമുള്ളവരെ, ഞാൻ അവന് വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പോൾ എനിക്ക് കർത്താവ് നൽകിയ തിരുവചനം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പതാം അധ്യായം ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന് തിരുവചനങ്ങൾ ഇപ്രകാരമായിരുന്നു. തളർന്നവന് അവിടുന്ന് ബലം നൽകുന്നു, ദുർബലന് ശക്തി പകരുകയും ചെയ്യുന്നു. യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം, ചെറുപ്പക്കാർ ശക്തിയേറ്റ് വീഴാം. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല. ഞാൻ കയ്യിലിരിക്കുന്ന ബൈബിൾ ഈ വചനം എടുത്തു വെച്ച് അവനെ കൊണ്ട് ഞാൻ വായിപ്പിച്ചു. അതിനുശേഷം പറഞ്ഞു, മോനെ, നിനക്ക് നീ ചെയ്യേണ്ട ആദ്യത്തെ പടി, നീ എളിമ നിറഞ്ഞ മനസ്സോടുകൂടെ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ നീ പ്രാർത്ഥിക്കുക. ഞാൻ പാപിയാണ്, എനിക്ക് മാറണം കർത്താവെ, എനിക്ക് മാറാൻ ആഗ്രഹമുണ്ട്. അതിനുശേഷം അടുത്തുള്ള വഴി ഞാൻ പറഞ്ഞുതരാമെന്ന് പറഞ്ഞു. അപ്പോൾ നീ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചാൽ ദൈവം നിന്റെ പ്രാർത്ഥനയെ മാനിക്കും, അത് തീർച്ചയാണ്. നീ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ പറഞ്ഞു, ഞാൻ കുറച്ച് കാര്യങ്ങൾ നിനക്ക് ഞാൻ പറഞ്ഞു തരാം, നീ അത് പരിശീലിച്ചെടുക്കണം. ആദ്യമായിട്ട് ഞാൻ അവനോട് പറഞ്ഞു, നീ സ്ഥിരം പള്ളിയിൽ പോകാറുണ്ടോ? ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവൻ പള്ളിയിൽ പോകാറില്ല. കാരണം അവൻ്റെ മനസ്സ്, അവൻ്റെ ജീവിതം പ്രസാദപരമായ അവസ്ഥയല്ല. പ്രിയമുള്ളവരെ, ആദ്യമായിട്ട് ഞാൻ അവനോട് പറഞ്ഞു, നിനക്ക് സാധിക്കുന്ന രീതിയിൽ, അവൻ ഞായറാഴ്ച ക്രിസ്ത്യാനി, ഞായറാഴ്ച തന്നെ ഉന്തിയും തള്ളി വിട്ടിട്ടൊക്കെയാണ് അവൻ പള്ളിയിൽ പോവുക. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, നീ സാധിക്കുന്ന രീതിയിൽ എന്ത് ചെയ്യണം, ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസമെങ്കിലും പള്ളിയൊക്കെ തൊട്ടപ്പുറത്താണ്, പള്ളിയിൽ പോകാൻ നീ ശ്രമിക്കണം, പരിശീലിക്കണം. കാരണം ഈ സമയത്ത് നീ ധ്യാനം കഴിഞ്ഞ് വീട്ടിലേക്കൊക്കെ എത്തുമ്പോൾ നിന്നെ പലരും കളിയാക്കിയെന്ന് വരാം, കുറ്റപ്പെടുത്തിയെന്ന് വരാം, ഇങ്ങനൊരു വിശുദ്ധൻ വന്നിരിക്കുന്നു എന്നൊക്കെ പലരും കളിയാക്കി നിന്നോട് നിനക്ക് നിന്നെ തടസ്സമായി നിന്നേക്കാം. അതൊന്നും നീ ശ്രദ്ധിക്കരുത്. രാവിലെ എഴുന്നേൽക്കുക, നീ മറ്റാരുടെയും വാക്ക് കേൾക്കാതെ സാധിക്കുന്ന രീതിയിൽ നീ വിശുദ്ധ ബലിയിൽ ആദ്യമായിട്ട് നീ പങ്കെടുക്കാൻ ശ്രമിക്കുക. ഒന്നാമത്തെ വഴി ഞാൻ അവന് പറഞ്ഞു കൊടുത്തു, ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസമെങ്കിലും നീ ഒന്ന് ആദ്യമായിട്ട് നീ ഒന്ന് പള്ളിയിൽ പോവുക. അപ്പം ഞാനത് ശ്രമിക്കാം, ഞാൻ പാലിക്കാമെന്ന് പറഞ്ഞു. രണ്ടാമത് ഞാൻ അവനോട് പറഞ്ഞു, മോനെ, നിനക്ക് എപ്പോഴൊക്കെ പാപം ചെയ്യാൻ നീ പാപത്തിൽ വീഴുന്നുവോ അപ്പോഴൊക്കെ നീ പോയിട്ട് അടുത്തുള്ള വൈദികൻ്റെ അടുക്കിൽ നീ കുമ്പസാരിക്കാനായിട്ട് ഓടിച്ചെല്ലുക.
നീ പരിപൂർണനൊന്നുമല്ല, ഈ ലോകത്തിൻ്റെ പിടിയിലാണ് നമ്മളെല്ലാവരും. നീ എന്നല്ല, എല്ലാവരും ബലഹീനരാണ്. നമ്മുടെ കണ്ണുകൾ, കാതുകൾ കേൾക്കുന്നത്, കാണുന്നത്, നമ്മൾ കൊണ്ട് നടക്കുന്നത്, സഞ്ചരിക്കുന്ന വഴികൾ എല്ലാം പാപത്തിൻ്റെ ചായ്വുള്ള വഴികളാണ്. ഇവിടെ ഭയപ്പാടല്ല വേണ്ടേ, പ്രതീക്ഷയാണ് വേണ്ടത്, പ്രത്യാശയാണ് വേണ്ടത്. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? നിനക്ക് പാപത്തിൽ വീഴുന്നുണ്ടെങ്കിൽ നീ നീ അപ്പോഴെല്ലാം, അതിപ്പോ നീ ഇന്ന് കുമ്പസാരിച്ച് വന്ന് ഇന്ന് നീ വീണ്ടും പാപത്തിൽ വീഴുകയാണെങ്കിൽ രണ്ടു ദിവസം കഴിയുമ്പോൾ നീ വീണ്ടും പോയി കുമ്പസാരിക്കുക. ഓരോ ദിവസവും കുമ്പസാരം എന്ന കൂദാശ അത്രത്തോളം മഹനീയമാണ്, അത്രത്തോളം ശക്തിയേറിയതാണ്, സൗഖ്യം നൽകുന്ന കൂദാശയാണ്. ജീവിതത്തിൽ പാപത്തിൽ നിന്ന് വിടുതൽ കിട്ടുന്ന അത്രത്തോളം ശക്തമേറിയ കർത്താവ് നൽകിയ ഏറ്റവും വലിയൊരു കൂദാശയാണ് കുമ്പസാരം. നീ ഇന്നിപ്പോൾ കുമ്പസാരിച്ചു, രണ്ടു ദിവസം കഴിയുമ്പോൾ പാപം ചെയ്തു, വീണ്ടും നീ പോയി കുമ്പസാരിക്കണം. നിനക്ക് വീണ്ടും ഒരു നാല് ദിവസത്തിനുള്ള ശക്തി ദൈവം തരും. അതാണ് കുമ്പസാരത്തിൻ്റെ ഏറ്റവും വലിയൊരു അനുഗ്രഹം എന്ന് പറയുന്നത്. നീ കുമ്പ പാപം ചെയ്ത് പാപം ചെയ്യുമ്പോൾ അപ്പോഴെല്ലാം പോയി ഒന്ന് കുമ്പസാരിക്കുക. അതിന് നീ നേരവും സമയമൊന്നും നോക്കണ്ട. ഇത് അനുഭവിച്ചറിഞ്ഞ രഹസ്യമാണെന്ന് ഞാൻ പറഞ്ഞു. പലരും വ്യക്തിപരമായിട്ടും ഇന്നും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു രഹസ്യമാണ്. നിനക്ക് എപ്പോഴെല്ലാം പാപം ചെയ്യാൻ തോന്നുന്നുവോ, നീ അറിയാതെ പാപം ചെയ്യാനുള്ള ലൈസൻസ് അല്ല കുമ്പസാരം, അതിനേക്കാൾ ഉപരി നീ അറിയാതെ പാപത്തിൽ വീണ് പോകുന്നുണ്ടെങ്കിൽ പോകും. വിശുദ്ധമാർ പോലും വീണ് വീണ വീണ് വീണിട്ടാണ് വിശുദ്ധരായത്. പാപത്തിൽ എല്ലാം വീണ് വീണ്ടും അവർ ഉയർത്തെഴുന്നേറ്റു, വിശുദ്ധിയോടുകൂടെ ഇന്ന് ദൈവസന്നിധിയിൽ ജീവിക്കുന്നു. അങ്ങനെയുള്ളപ്പോൾ പ്രിയ പ്രിയപ്പെട്ട മകനെ, നീയും എന്ത് ചെയ്യണം? നീ എപ്പോഴെങ്കിലൊക്കെ പാപം ചെയ്തോ വീണ് പോയിട്ടുണ്ടെങ്കിൽ നീ അപ്പോഴെല്ലാം അടിക്കടി പോയി കുമ്പസാരിക്കുക. അത് നിനക്ക് ഒരു പുതുജീവിതം പുതുശക്തിയും തരുമെന്ന് പറഞ്ഞു. മൂന്നാമതായിട്ട് ഞാൻ അവനോട് പറഞ്ഞു, നീ ദിവസം ഒരു ജപമാലയെങ്കിലും ചൊല്ലി പ്രാർത്ഥിക്കുക മാതാവിനോട് ചേർന്ന്. അമ്മ നിന്നെ സഹായിക്കും. കാരണം ജപമാല പ്രാർത്ഥനയിൽ അടങ്ങിയിട്ടുള്ള രഹസ്യങ്ങൾ അതിനേക്കാളേറെ ശക്തിയാണ്. വിശ്വാസ പ്രമാണം മുതൽ സ്വർഗസ്ഥനായ പിതാവും നന്മ നിറഞ്ഞ പ്രാർത്ഥനയും വചനങ്ങളാണ്. മറ്റുള്ള പ്രാർത്ഥനകളെല്ലാം സഭ പഠിപ്പിക്കുന്ന മഹനീയമായ പ്രാർത്ഥനകളാണ്. അതുകൊണ്ട് അത് മാതാവിനെ കൂട്ടുപിടിച്ചിട്ടാകുമ്പോൾ ഓരോ രഹസ്യങ്ങളും വചനമാണ്, വചനത്തിൽ അധിഷ്ഠിതമാണ്. അതുകൊണ്ട് ജപമാല നീ മുടങ്ങാതെ സാധിക്കുന്നിടത്തോളം നിനക്ക് തടസ്സങ്ങളൊക്കെ ഉണ്ടാവാം. ജപമാല അത്രത്തെ അത്രത്തോളം ശക്തമേറിയ പ്രാർത്ഥനയായതുകൊണ്ടാണ് പലപ്പോഴും പ്രാർത്ഥിക്കുമ്പോഴെല്ലാം നമുക്ക് തടസ്സങ്ങളെല്ലാം വരുന്നത്. അതിൽ വചനങ്ങൾ കോർത്തിണക്കിയ മനോഹരമായ പ്രാർത്ഥനയാണത്. സഭ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ ശക്തിയേറിയ പ്രാർത്ഥനയാണ്. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? ദിവസം ഒരു ജപമാലയെങ്കിലും സാധിക്കുന്നിടത്തോളം ചെല്ലുക. ഒരു ജപമാലയെങ്കിലും നീ മുടങ്ങാതെ ചെല്ലുക. അങ്ങനെ അവൻ അതും ഓക്കെ എന്ന് പറഞ്ഞു പോയി. അതിനുശേഷം നിനക്ക് വ്യക്തിപരമായ പ്രാർത്ഥന വേണം. രാവിലെ എഴുന്നേൽക്കണം. നീ ഒരു പത്ത് മിനിറ്റെങ്കിലും ദൈവത്തിൻ്റെ സന്നിധിയിൽ നേരത്തെ എഴുന്നേറ്റ് നീ പ്രാർത്ഥിക്കണം. അതിരാവിലെ പ്രഭാതത്തിൽ സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന്, അമ്പത്തിയൊന്ന്, ഇരുപത്തിമൂന്ന്, നൂറ്റി ഇരുപത്തിയൊന്ന്, സങ്കീർത്തനം ഇരുപത്തഞ്ച്, ഇതൊക്കെ നീ ഒന്ന് ധ്യാനിച്ച് പ്രാർത്ഥിക്കണം. അത് ഞാൻ അവന് പറഞ്ഞു കൊടുത്തു. അതിനുശേഷം കുടുംബ പ്രാർത്ഥന മുടക്കരുത്. തൽക്കാലം നീ ഇത്രയും കാര്യങ്ങളെല്ലാം ചെയ്ത് നീ ഒന്ന് പരിശീലിച്ചെടുക്ക്, ദൈവം നിന്നോടൊപ്പം ഉണ്ടാകും. പ്രിയമുള്ളവരെ, അവൻ ഇടയ്ക്കൊക്കെ എന്നെ വിളിക്കും, ബ്രദറെ ഇടയ്ക്കൊക്കെ ഞാൻ പാപത്തിൽ വീഴും, ഞാൻ ബലഹീനൻ, ഞാൻ ഇരുപത് വയസ്സുള്ള വ്യക്തിയല്ലേ, കുഴപ്പമില്ലടാ. അപ്പോഴും ഞാൻ പറഞ്ഞു കൊടുക്കുമായിരുന്നു അവന്, പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കണം. അങ്ങനെ അവൻ മാസങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് എന്നെ ഇപ്പോൾ വീണ്ടും വിളിക്കുക. അപ്പോൾ വളരെയേറെ സന്തോഷം തോന്നി. അവൻ ജോലിക്കൊക്കെ വേണ്ടി ആഗ്രഹിച്ച് വന്നവനാണ്. പ്രിയമുള്ളവരെ, പല തലങ്ങളിലൂടെയും കടന്നുപോയി. ഇന്ന് അവൻ മനോഹരമായ ഒരു കമ്പനിയിൽ, നല്ലൊരു കമ്പനിയിൽ അവൻ നല്ല സാലറിയുള്ള ഒരു ജോലിയുമായിട്ട് ഇന്ന് അവൻ മുന്നോട്ട് പോവുകയാണ്. പ്രാർത്ഥന മുടക്കുന്നില്ല. പ്രിയമുള്ളവരെ, അവനിതാ മറ്റൊരു കാര്യം അവൻ ആഗ്രഹിച്ചിരുന്നു. അതായത് അവൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന് തൊട്ടടുത്ത് ഒരു പള്ളി വേണം. ഇതാ തൊട്ടപ്പുറത്ത് ഒരു മൂന്ന് കിലോമീറ്റർ ഒരു പള്ളിയും അവന് വേണ്ടി അവിടെ ദൈവം കൊടുത്തു. ദിവസം ഒന്നും കുർബാന മുടക്കുന്നില്ല. സാധിക്കുന്നിടത്തോളം ബൈബിളൊക്കെ വായിക്കുന്നു, പോകുമ്പോഴും വരുമ്പോഴൊക്കെ കൊന്തകൾ ചൊല്ലുന്നു. അങ്ങനെ കർത്താവിന് വേണ്ടി നല്ലൊരു മകനായിട്ട്, വിശുദ്ധി നിറഞ്ഞൊരു യുവാവായിട്ട് ഇന്നവൻ ജീവിക്കുകയാണ്. ആമേൻ. എൻ്റെ പ്രിയമുള്ളവർ, എനിക്ക് പറയാനുള്ളത്, നമ്മുടെ മനസ്സിലൊരു ചിന്ത പാപത്തിൽ നിന്ന് ജീവിക്കണമെന്നല്ല, അതിൽ നിന്നെല്ലാം മോചനം ലഭിക്കാൻ നമ്മുടെ മനസ്സിലൊരു ആഗ്രഹമുണ്ടെങ്കിൽ തന്നെ സ്വർഗം അത് കാണും, അത് മാനിക്കും. അതിനുള്ള ഏറ്റവും വലിയൊരു സാക്ഷ്യമാണ് ഈ യുവാവിൻ്റെ ജീവിത സാക്ഷ്യം. വളരെയേറെ സന്തോഷമുണ്ട്. നമുക്ക് അവന് വേണ്ടി പ്രാർത്ഥിക്കാം. ആമേൻ.
നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.